പെരിയ ഇരട്ടക്കൊലക്കേസിൽ ശിക്ഷിക്കപ്പെട്ട പ്രതികളെ കാണാൻ കണ്ണൂർ സെൻട്രൽ ജയിലിലെത്തി ഉപഹാരം സമ്മാനിച്ച പി ജയരാജനെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്നും പുറത്താക്കണമെന്ന് DCC president advocate Martin George.
P ജയരാജനെ jail ഉപദേശക സമിതിയിൽ നിന്നും പുറത്താക്കും. കാരണം പെരിയ ഇരട്ടക്കൊല കേസുമായി ബന്ധപ്പെട്ട് ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിക്കപ്പെട്ട് കഴിയുന്ന പ്രതികളെ ജയിലിൽ സന്ദർശിച്ച് അവർക്ക് ഉപഹാരം സമർപ്പിച്ചത് തീർത്തും തെറ്റായ നടപടിയാണ്. CPM നേതാവെന്ന നിലയിൽ ജയരാജന് ജയിലിൽ പോയി പ്രതികളെ സന്ദർശിക്കാം. പക്ഷേ ജയിൽ ഉപദേശക സമിതി അംഗമെന്ന നിലയിൽ ഒരു കാരണവശാലും അത്തരമൊരു നടപടി അവരുടെ ഭാഗത്തുനിന്നുണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അദ്ദേഹത്തെ ജയിൽ ഉപദേശക സമിതിയിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കണം എന്നാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട നടപടികളുമായി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകും. കാരണം ജയിലിൽ, കണ്ണൂർ സെൻട്രൽ ജയിലിൽ VIP പരിഗണനയാണ് CPMൻ്റെ ക്രിമിനലുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
പയ്യാവൂരിനെ ഇളക്കിമറിച്ച് ഹോംസ്കേപ്പിന്റെ പുതിയ തുടക്കം. അതെ, ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹോംസ്കേപ്പ് പയ്യാവൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
ഇത് മലയോര മേഖലയിലെ വീടുകൾക്കായുള്ള പുതുപുത്തൻ തുടക്കം. ഇനി മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ തേടി മലയോര ജനതയ്ക്ക് ദൂരദേശങ്ങളിലേക്ക് പോകേണ്ടതില്ല.
വിശാലമായ കളക്ഷൻ, ഈസി EMI, മികച്ച ഗുണനിലവാരം, ആകർഷകമായ ഓഫറുകൾ, ഹൃദ്യമായ സർവീസ് ഇവയെല്ലാം ഹോംസ്കേപ്പിന്റെ സവിശേഷതകളാണ്.
ഇത് ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾക്കായുള്ള വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ഹോംസ്കേപ്പ്.